എന്താണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? എന്താണ്, ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞോ? പിള്ളേരൊക്കെ ഉറങ്ങിയോ എല്ലാവരുടെയും? ഞാൻ ലൈവ് ഇട്ട് കഴിഞ്ഞ് ഒരുപാട് പേര് ഈ സമയത്ത് വരാറുണ്ട്. 11:30 ആവല്ലേ, ഇപ്പം ഒരുപാട് ലേറ്റ് ആവും, ലൈവ് കാണാൻ പറ്റുന്നില്ല, ഒന്ന് നേരത്തെ പോയിക്കോ എന്നൊക്കെ പറഞ്ഞോട്ടാട്ടാ ഞാൻ ഈ നേരത്തെ വന്നത്. അല്ലെങ്കിൽ ഞാൻ 11:30-ക്കല്ലേ വരാറ്. സമയം മാറ്റി എന്നുള്ളത് ഞാൻ ഷോർട്സ് ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷോർട്സ് ആക്കിയിട്ട് ടൈം 11 മണിയാന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ FB-യിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചാനലിൽ എഴുതി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ചെറിയൊരു ജലദോഷമുണ്ട്, അതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു ഇടച്ചിലുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗണ്ട് മൊത്തം പോവും. അതാണ് ഇപ്പം ഈ നേരത്ത് ഓടിച്ച് കേറിങ് വന്നെ. വേറെന്താണ്, നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടായിരുന്നല്ലേ? ഇവിടെയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു രാവിലെയും ഇന്നലെ രാത്രിയൊക്കെ. പിന്നെ എന്താണ്, ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും ബിസിയാണോ? ഏകദേശം ഇപ്പൊ ഒരു 10 മണിയല്ലേ, ഉറങ്ങാറായില്ലേ എല്ലായിടത്തും? ഞങ്ങളൊക്കെ ഉറങ്ങാൻ 11:30 12 മണിയാവും. പിള്ളേരൊന്നും ഉറങ്ങില്ല ഈ നേരമാകുമ്പോൾ. അവരെയൊക്കെ സ്കൂളിലൊക്കെ പോയി, അതുപോലെ ബാലവാടിയിലൊക്കെ പോയിട്ട് അവരവിടെ പകലുറക്കമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്. നമ്മളൊന്ന് കിടക്കണ സമയത്തൊക്കെ അവരിരുന്ന് കളിക്കും. എന്തായിരുന്നു എല്ലാവരുടെ ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എന്തായിരുന്നു നിങ്ങളുടെയൊക്കെ സ്പെഷ്യല്? ഡ്രൈവിങ്ങിന് പോകുന്നുണ്ട് പറഞ്ഞില്ലേ, കാലിന് നല്ല പണി കിട്ടിയിട്ടിരിക്കുക, വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഡ്രൈവിങ് കഴിഞ്ഞ് ഞാൻ പോയിട്ട് എന്താ പറയുക, കാലൊക്കെ വെച്ച് ഓടിച്ച് പോകുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ? എവിടെയല്ലേ കണ്ടിട്ടാവെന്ന് വിചാരിക്കാം. നല്ല പനിക്കോളുണ്ട്, കണ്ണീന്നൊക്കെ ഇങ്ങനെ ചൂട് വരുന്നുണ്ട്.
ആരോ ലൈവിലുണ്ടല്ലോ, ആരാച്ച് പറയൂ. എന്ന് വരുന്ന ആൾക്കാരാണോ അതോ ആരാ ലൈവിലുള്ള ചെന്ന് ടൈപ്പ് ചെയ്ത് വിട്ടാൽ മനസ്സിലാവുമായിരുന്നു. നമ്മുടെ ചാനൽ കാണാറുള്ളവരാണോ? ഫുഡൊക്കെ കഴിച്ചോ? സമയം 11:30 ഞാൻ ലൈവ് ഇടാറ്, പക്ഷെ ഇന്ന് നേരത്തെ ഇട്ടതാ. ആരാ ലൈവിലുള്ള വെച്ച് പറയൂ. 11:30 ആവുമ്പോഴേക്കും ഇങ്ങനെ ഉറക്കം വന്ന് ഞങ്ങളൊക്കെ കിടന്നു, നല്ല ലൈവ് കാണാൻ പറ്റിയില്ല എന്നൊക്കെയുള്ള കമന്റ് കണ്ടുനോക്കുമ്പോ ഇന്ന് നേരത്തെ ആക്കിയതാ. 9 മണിയുടെ ലൈവ് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ ആ ലൈവ് കഴിഞ്ഞതുമാണ്. പിന്നെ എന്താ പറയാ, 10 മണിക്ക് ഒഴിവാക്കി 11:30 ആക്കിയത്. പക്ഷെ 11:30 ആകുമ്പോഴേക്കും എന്താ പറയാ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ കമന്റ് വന്ന് നോക്കുമ്പോ ഒന്ന് നേരത്തെ ആക്കിയതാ. നമ്മുടെ ചാനൽ കാണാറുണ്ടോ? ലൈവൊക്കെ കാണുന്ന ആൾക്കാരാണോ അതോ ഫസ്റ്റ് ടൈം ആണോ? ആരാണ് ലൈവിലുള്ള വെച്ചാൽ പറയൂ. എന്താ പേര്? നമ്മുടെ ചാനലിന്റെ പേര് Unaiza Media എന്നാട്ടോ. ചാനല് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. വേറെന്താ വിശേഷങ്ങള്? ചുമയും പനിയൊക്കെ ആയതുകൊണ്ട് അധികം നേരം ഇരിക്കാൻ കഴിയില്ല. നല്ല പനിക്കോളുണ്ട്. ഉറക്കവും വരുന്നുണ്ട്. പിന്നെ വേറെന്താ വിശേഷം പറയൂ. ആരോ ലൈവിലുണ്ടല്ലോ, ആരാണ്? ഹായ് ഹായ്, ഫുഡൊക്കെ കഴിച്ചോ? ആരാ ലൈവിലുള്ളേ പറയൂ. എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കണോ? എൻ്റെ പിള്ളേരുടെ ബഹളാവൂലേ. സോനികം ഹായ്, നേരത്തെ വന്നല്ലോ അല്ലേ? അതാവും ചോദിക്കാൻ വന്നേ. സോനു എവിടെയായിരുന്നു? ഞങ്ങനെ വിചാരിച്ചു ഇന്ന് ടൈം മാറ്റിയതുകൊണ്ട് സോനുവിനെ കാണാൻ പറ്റില്ലേ എന്നിങ്ങനെ വിചാരിച്ചു. ചെറിയ ജലദോഷം പനിയുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഇപ്പം തന്നെ വയ്യ, ഞാനങ്ങ് കിടക്കും. അതുകൊണ്ട് നേരത്തെ ലൈവ് ഇട്ടിട്ട് കിടക്കാന്ന് കരുതി. ഞാൻ പിന്നെ ടൈം മാറ്റുന്ന കാര്യം കമന്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോന്നറിയില്ല.
ഉമ്മച്ചി അസ്സലാമു അലൈക്കും. ഞാൻ ഉമ്മച്ചിയായോ? ഇന്നലെ വരെ താത്ത പറയുന്ന ആളാ, ഉമ്മച്ചിയായോ? ആ, അതൊക്കെ കെട്ടി വന്ന് ഉമ്മച്ചിയുടെ ലുക്കായില്ലേ? Thank you. ഞാൻ തന്നെ നിനക്ക് വാക്ക് തന്നതല്ലേ ഇനി ലൈവിൽ ഇങ്ങനെ വരുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ വാക്ക് തെറ്റിക്കണ്ടെന്ന് വിചാരിച്ചു. വേറെ ആരുണ്ടല്ലോ ഓൺലൈനില്? ആരാ ലൈവിലുള്ളത് വെച്ചാ പറയൂ. സോനു പിന്നെ എന്നും വരുന്ന നമ്മുടെ സ്ഥിരം കസ്റ്റമറാ. പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് കാര്യം പറഞ്ഞുതരും, നെഗറ്റീവ് ആണെന്ന് വെച്ചാൽ അത് പറയട്ടെ, എന്തെങ്കിലും തോന്നുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പറയും. സോനു പിന്നെ എടുത്തു വെക്കില്ല. അവന്റെ ആ ഒരു ക്യാരക്ടർ അത് പറയാതെ വയ്യ. ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയാതെ തന്റെ ഇടം കാണിക്കുന്ന ഒരു കൂട്ടത്തിലാണ് സോനു. അല്ല സോനു? ഉമ്മാനോടൊക്കെ അന്വേഷണം പറയൂ. എന്റെ ഒരു മുഹമ്മദ് മോളെ, എന്താ സുഖമാണോ? ചോറ് കഴിച്ചോ? ഞാൻ അബുദാബിയിൽ നിന്ന്. നിങ്ങൾ അബുദാബിയിലാന്ന് എനിക്കറിയാ. ഇന്നലെ മിനിയാന്നൊക്കെ എന്റെ അടുത്ത് പറയുന്നില്ലേ. ചോറൊക്കെ കഴിച്ചു, സുഖമായിട്ടിരിക്കണു. ചെറിയൊരു ജലദോഷം പനിയുണ്ട്. പിന്നെ ലൈക്ക് ഓക്കെ. എങ്ങനെ ബിസിയാണോ ഈ സമയത്തൊക്കെ? എനിക്കൊരു മോനുണ്ട് കേട്ടോ. അതേ കണ്ടോ കണ്ടാ, ഒന്ന് ചിരിച്ച ഹായ് പറഞ്ഞേ. ആ മോനാണത്. ഇപ്പൊ ഹായ് പറഞ്ഞു പോയില്ലേ? മൂന്നാളാണ് മക്കള്. അതില് രണ്ടാമത്തവനാണത്. പിന്നെ മൂത്ത മോള്, ഇവ രണ്ടാമത്തത്, ചെറുതൊരാളും കൂടെ ഉണ്ട്. അങ്ങനെ ഇരിക്കണു. ഈ സമയത്തൊക്കെ ലൈവ് ഇടുമ്പോ അവരുടെ ബഹളാവും. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് വരാത്തത്. മുഹമ്മദ് എങ്ങനെയാണ് ഗൾഫില്? സുഖാണോ? റാഹത്താണോ? നാട്ടില് ചെറുത് മോളാണോ? അതെ, മോള്. മൂത്തത് മോള്, രണ്ടാമത്തെ ആള് മോന്, മൂന്നാമത്തെ ആള് മോള്. രണ്ട് പെൺകുട്ടിയും ഒരാൺകുട്ടിയും. ഇപ്പൊ കണ്ടത് മോന് നടുവിലുള്ള. മുഹമ്മദൊക്കെ പോയോ? ആ പിന്നെ ഗൾഫിലാവുമ്പോ ലൈവിൽ ഇങ്ങനെ കുറെ നേരം ഇരിക്കാൻ പറ്റില്ല. ഇടക്കൊന്ന് പണി മാറിയില്ലേന്ന്. പണിയല്ലടാ സോനു, പനി. ഞാൻ വായിച്ചു, ഇനി ഡിലീറ്റ് ചെയ്യണ്ട.
കണ്ട.
ചെരുപ്പ് ഇനി ഉന്നയിച്ച വരും.
അപ്പൊ അതാ ഞാൻ പറഞ്ഞു, ഞാൻ വായിച്ചു. ഇനി ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് കൊളാക്കാൻ നിക്കണ്ട, ഞാൻ ഓൾറെഡി വായിച്ചു. എന്താ പറയാ, മാറി. പിന്നെയും രാവിലെ മഞ്ഞല്ലേ. രാവിലെ ഇന്ന് എണീറ്റ് നോക്കുമ്പോ മഴ, ഇന്നലെ എണീറ്റ് നോക്കുമ്പോ മഞ്ഞ്. ഓരോ ദിവസത്തെ ക്ലൈമറ്റ് ഇങ്ങനെ മാറി മാറി വരികയല്ലേ. അതുകൊണ്ട് ഇതാ കണ്ടോ, ഇതാണ് ചെറിയ ആള്. കണ്ടില്ലേ? ഇനി പോയിരുന്ന് കളിച്ചു. അപ്പൊ അവരെ രണ്ടാളെയും കണ്ടില്ലേ? ആ മംഗ്ലീഷ് ചതിച്ചൂലൊക്കെ തോന്നി. അവരെ രണ്ടുപേരും അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ എന്താണ്, അങ്ങനെയൊക്കെയാണ് വിശേഷം. അന്നെ മംഗ്ലീഷ് ചതിച്ചൂലേ? ഹായ് മോളൂന്ന് ഉനൈസാനോട് ഹായ് മോളേന്ന് ഹായ് കാണിച്ചു തന്നിട്ട് അവര് ഓടി. അല്ലെങ്കിൽ ലൈവിന്റെ ബഹളവും അവരുടെ ബഹളവും ഒക്കെ കൂടിയിട്ട് നടക്കില്ല. ഞങ്ങൾക്ക് ആകെ കൂടി അവരുടെ ബഹളം മാത്രമേ കേൾക്കാണ്ടായുള്ളൂ. കുറച്ച് കഴിഞ്ഞാലേ പനി വരുന്നതിനെക്കാട്ടി മുന്നേ സൗണ്ട് പോവും. പിന്നെ കുറച്ച് കഴിഞ്ഞാല് പെപ്പപ്പ അടിക്കേണ്ടി വരും. അതുകൊണ്ടാ ഈ നേരത്ത് കേറി. പിന്നെ വേറെന്താ വിശേഷം സോനു? കേക്കാല്ലേ ഇവരുടെ ബഹളം? ഇതാണ് ഞാൻ 10 മണിക്ക് ലൈവ് വരാത്തതേ. ലൈവ് വന്ന അവരുടെ ബഹളം നന്നായിട്ടുണ്ടാവും. രണ്ടുപേരും ചെറിയ ഒരേ അധികം വ്യത്യാസമല്ലേ അവര്, ഒരു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഇരുന്ന് അവിടെ ഇരുന്ന് ചിരിച്ചോ? തെറ്റിപ്പോയി ഇരുന്ന് വീണോടത്തിരുന്ന് ഉരുളയാണല്ലേ. ഓ കഴിച്ചു. ഞാൻ കിടക്കാനുള്ളൊരു പരിപാടിയിലാണ്. നേരത്തെ കിടക്കണം, വയ്യ. ജോലി കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണുണ്ട്, പനിയുടെ ക്ഷീണുണ്ട്, പിന്നെന്താ പറയാ, എല്ലാം കൂടിയിട്ടാ. വേറെ ആരോ ഓൺലൈനിലുണ്ടല്ലോ. എഴുതാനൊരു മടിയായിട്ട് ഇങ്ങനെ നിൽക്കുക തോന്നണു. അതോ എഴുതാൻ അറിയാത്തോണ്ടാണോ, അതോ എന്താണ് എഴുതി കഴിഞ്ഞാൽ തോന്നുക, എങ്ങനെ എഴുതുക എന്താന്നറിയാഞ്ഞിട്ടാണോ എന്താന്നറിയില്ല. പുറത്ത് പോകുമ്പോ നിക്കാബ് ഇടാ ആണോ ഇടൽ? നിക്കാബ് ഇടാറൊക്കെ ഉണ്ട്, ചില ദിവസങ്ങൾ മാത്രം. അതായത് അറബിക് സബ്ജക്റ്റ് മാത്രമാണ് പഠിപ്പിക്കാനുള്ളത് ഇടാറുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ ട്രെയിനി ആയിട്ട് പോവാറുണ്ട്.
അപ്പോൾ ട്രെയിനി ആയിട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഇടാൻ കഴിയില്ല. ഇടാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ആ അവസ്ഥ ട്രെയിനിങ്ങിന് സമയത്തൊക്കെ നമ്മുടെ ഫേസ് എന്തായാലും കാണണം. പിള്ളേര് ചിലപ്പോൾ ഇങ്ങനെ കണ്ടാൽ കരയും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെന്താ സോനു? തീരെ വയ്യ. എന്നാൽ നമുക്ക് നിർത്തിയാലോ ഇന്നത്തെ? 13 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. കുറച്ചു നേരം കൂടി ഇരിക്കണം എന്നുണ്ട്, പക്ഷെ തലക്ക് നല്ല വേദന. അപ്പൊ ഇൻഷാ അല്ലാ നാളെ കാണാം. ഓക്കെ, എനിക്ക് വേണ്ടി ദുആ ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.